ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു താളിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. എന്താ ഈ താളിപ്പൊടി എന്ന് വെച്ചാൽ, നമ്മുടെ താളി ഉണ്ടാക്കുന്ന കേട്ടിട്ടില്ലേ നിങ്ങൾ? നമ്മുടെ ചെമ്പരത്തിന്റെ ഇലയൊക്കെ വെച്ചിട്ട് താളി ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പൊടിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചെമ്പരത്തിന്റെ ഇലയാണ്. നമ്മൾ ഡെയിലി ചെമ്പരത്തിയൊക്കെ വെച്ച് കള്ളിയിലൊക്കെ വരുതി താളി ഉണ്ടാക്കുന്നത് വളരെ റിസ്ക്കാണ്, നല്ല സമയം വേണം. അപ്പോൾ ഈ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന ആളുകൾക്കൊക്കെ പിന്നെ അതുപോലെ തന്നെ സമയം ഒക്കെ ഇങ്ങനെ എന്നും ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും മടി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അപ്പോൾ അതിനൊക്കെ ഒരു സിമ്പിളായിട്ട് നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു നല്ലൊരു നമ്മളെ മുടിക്കൊക്കെ ഭയങ്കര നല്ലതാണ്. സോപ്പൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഈ താളിപ്പൊടി യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനധികം ചെമ്പരത്തി എടുക്കുക, ചെമ്പരത്തിൻ്റെ ഇല എടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഉണക്കുക. അത് നമുക്ക് വീട്ടിൻ്റെ അകത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് വെയിലത്ത് വെച്ചിട്ടോ ഉണക്കാം. ഏറ്റവും നല്ലത് വീട്ടിൻ്റെ അകത്ത് വെച്ച് ഉണക്കുന്നതാണ്. അപ്പോൾ ആ ഉണക്കി നന്നായിട്ട് ഉണക്കി നന്നായിട്ട് ഉണങ്ങിയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ പൊട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ടാവും. വേഗം ഈ ഒരു വെയിലത്ത് നന്നായിട്ട് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതിപ്പോൾ ഒരു കവറിലാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അത് ഞാനിതാ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ചെമ്പരത്തി എന്താ അതിൻ്റെ തണ്ട്, അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളെന്ത് ചെയ്യുക, ഒഴിവാക്കുക. അത് നമ്മൾ പൊടിക്കുമ്പോൾ പിന്നെ അതും കൂടി പൊടിയുമല്ലേ. അപ്പോൾ നമുക്ക് വേണ്ടത് ഇലയല്ലേ. അപ്പോൾ ആ ഒരു ഇല എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു ഇതൊക്കെ എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിൽ നന്നായിട്ട് തന്നെ ഇട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് നൈസ് പൗഡറാക്കുക. അങ്ങനെ ഞാൻ അതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത ഈ ഒരു പൊടി നമുക്ക് അരിച്ചെടുക്കണം. കാരണം നമ്മൾ തലയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ കഴുകുമ്പോഴേക്കും പോകണമല്ലോ, അല്ലെങ്കിൽ ഭയങ്കര ഇതായിരിക്കും. അതങ്ങനെ ചിലതൊന്നും പൊടിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും കൂടി പൊടിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ജ്യൂസിൻ്റെ ഇതുപോലത്തെ അരിക്കുന്ന ഈ ഒരു അരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അരിച്ച് പൊടിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഓൾറെഡി പൊടിയാണ്, എന്നിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. നമ്മൾ ഹെയറൊക്കെ വാഷ് ചെയ്യുമ്പോൾ വേഗം തന്നെ ആ ഒരു പൊടി നമ്മൾ ഹെയറിൽ പറ്റി പിടിക്കാതെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല സുഖമായിട്ട് ഹെയറൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് പോരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കാരണം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇതുപോലെ ഒരു വേസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒഴിവാക്കാം. അപ്പോൾ നിങ്ങളൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് കുറേ എടുത്തുകൊണ്ടു. ഞാനിപ്പോൾ എന്താ ഇപ്പോൾ കുറേ ഉണ്ടാവും വിചാരിച്ച് കുറേ ചെമ്പരത്തി ഉണ്ടായിരുന്നു. എന്നിട്ടും അത്രയും ചെമ്പരത്തി നമ്മൾ പൊടിച്ചെടുത്തിട്ടും ഇത്രയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്താ നിങ്ങൾ പൊടിച്ചെടുക്കുമ്പോൾ കുറച്ചധികം തന്നെ പൊടിച്ചെടുത്തോളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു കണ്ടെയ്നറിലാക്കി വെക്കുക. നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കിയ കണ്ടെയ്നറിലേക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കുറച്ചധികം ഉണ്ടാക്കിക്കോളുണ്ട്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് മതി കേട്ടോ യൂസ് ചെയ്യാൻ. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ബൗളിലേക്ക് എടുത്ത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരണ്ട് എങ്ങനെ യൂസ് ചെയ്യലെന്ന്. അപ്പോൾ നമ്മളെ താളിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ.
ഇനി എങ്ങനെ ഉപയോഗിക്കലെന്ന് നോക്കിയാലോ. അതിന് വേണ്ടി നമ്മൾ താളിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ബൗളും എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഒരു ബൗളിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കയ്യിലൊക്കെ വെച്ച് ചെയ്യുന്നത് വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു ബൗൾ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് താളിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ. ഈ താളിപ്പൊടി ഒരു ബൗളിലേക്ക് ഇച്ചിരി എടുത്താൽ മതി, എന്നാൽ തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് തലയിലൊക്കെ തേൽക്കാനുണ്ടാവും കേട്ടോ. അപ്പം നല്ല സുഖമാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് താളിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിക്കുക, കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചേക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. നമ്മൾ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് അതിലേക്ക് നന്നായിട്ട് ചേർന്ന് നമ്മളെ തലയിൽ പിടിപ്പിക്കുമ്പോൾ വളരെ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോഴാണ് നമ്മുടെ താളിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മളെ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഇനിയും വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചാൽ മിക്സ് ചെയ്താൽ ഈ ഒരു കൺസിസ്റ്റൻസിന് കിട്ടും. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.